ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഷാഫിഖാൻ്റെ പ്രചരണവും ഷാഫിഖാൻ്റെ ഇലക്ഷൻ സമ്മേളനവും യാത്രകളും വോട്ട് ചോദിച്ചുള്ള പര്യടനവും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് തന്നെയാണ് ഇന്നത്തെയും നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഷാഫിക്ക ഒരു രാത്രിയിൽ ഒരു പര്യടനം നടത്തിയപ്പോൾ അവിടെ ഉണ്ടായ ജനക്കൂട്ടം, ജനസാഗരം, അതാണ് shafiparambil എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന് കിട്ടുന്ന എന്താ പറയുക ഒരു ജനപിന്തുണ ഉണ്ടല്ലോ, അത് അദ്ദേഹത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ. പിന്നെ വേറൊരു കാര്യം മെയിനായിട്ട് പറയാനുള്ളത് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സാധനം എല്ലാവരും എപ്പോഴും വാച്ച് ചെയ്യുന്നത് കൊണ്ട് ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ, ഇദ്ദേഹം പാലക്കാട് നിന്നാണ് അങ്ങേ തലക്ക് നിന്നാണ് ഇങ്ങേ തലക്കിലേക്ക് വന്നത്. പക്ഷെ അദ്ദേഹത്തിന് ഇത്രയും ഒരു സ്വീകാര്യത അവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ നമ്മുടെ നിയമസഭയിൽ അദ്ദേഹം ഉന്നയിക്കുന്ന ഓരോ കാര്യങ്ങളും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പ്രസംഗിക്കുന്നതും ഓരോ അവകാശങ്ങൾ ചോദിച്ച് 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 മേടിക്കുന്നതും ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അതുപോലെ പാലക്കാട് KSRTC bus stand കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് തടസ്സങ്ങൾ അതിനെ നേരിട്ട് ഇട്ടുകൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹം അതിനെ പിന്തുടർന്ന് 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 അങ്ങനെ നേടിയെടുത്തതാണ് പാലക്കാട് KSRTC bus stand. അപ്പോൾ ഇതൊക്കെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും കാണുകയാണ്. അപ്പൊ എല്ലാവർക്കും അറിയാം അദ്ദേഹം അങ്ങേ തലക്കുന്ന് ഇങ്ങേ തലക്ക് വന്ന് നിന്നാലും നമ്മുടെ നാടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ളത് അറിയുന്നത് കൊണ്ടാണ് എത്ര പാതിരാക്കായാണെന്നുണ്ടെങ്കിലും അദ്ദേഹം വോട്ട് ചോദിച്ച് ഇറങ്ങുമ്പോൾ ആളുകൾ കൊടുക്കുന്ന ഈ സ്വീകരണം എന്ന് പറയുന്നത്, വടകരക്കാർ കൊടുക്കുന്ന സ്വീകരണം വല്ലാത്തൊരു സ്വീകരണം കേട്ടാ വടകരക്കാർ. അപ്പൊ എന്തായാലും നമുക്ക് ഷാഫിക്ക പറഞ്ഞ അല്ലെങ്കിൽ ഇതിൽ സംസാരിക്കണമെന്നില്ല അവര്, പക്ഷെ അദ്ദേഹത്തിന് അവിടുന്ന് കിട്ടുന്ന ആ സ്വീകരണവും ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് വരട്ടാ.
അപ്പോൾ അദ്ദേഹം രാത്രി വളരെ വൈകി ഒരു പര്യടനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ അറിയിക്കാനും ഒക്കെ തടിച്ചുകൂടിയ ആളുകളെയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടതൊക്കെ അദ്ദേഹത്തിന് വേണ്ടി ഇത്രയും പാതിര നേരത്തും അദ്ദേഹത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്ന് ഷാഫിക്ക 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 എന്ന് ഓരോരുത്തരും ഷാഫിക്ക ഷാഫിക്ക എന്ന് വിളിക്കുന്നു. ഒന്ന് കൈ കൊടുക്കാനും ശരിക്കും പറഞ്ഞാല് ഒരു എന്താ പറയാ, ഒരു ഫിലിം സ്റ്റാർ വന്നിറങ്ങിയാൽ വരെ ഇത്ര സ്വീകരണം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു സ്റ്റാർ തന്നെയാണ്. ആ സ്റ്റാർ അദ്ദേഹത്തിന് ആ സ്റ്റാർ എന്നുള്ള പദവി നമ്മൾ പറയാൻ കാരണം അദ്ദേഹത്തിന്റെ പ്രവൃത്തിയാണ്. അപ്പൊ ബാക്കിയും കൂടി ഒന്ന് കാണാം നമുക്ക്. അപ്പൊ ഈ ചെറിയ കുട്ടികൾക്ക് വരെ, നിങ്ങളിപ്പോ വീഡിയോ കണ്ടില്ലേ, ഈ ചെറിയ കുട്ടികളുടെ മനസ്സിൽ വരെ അദ്ദേഹം കയറി പറ്റി എന്നുള്ളതാണ്. ഈ കുട്ടികളുടെ ഇടയിൽ വരെ അദ്ദേഹത്തിന് ഒരു തരംഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റി എന്നുള്ളതാണ്. അത് ഒന്ന് സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള സ്പീച്ചൊക്കെ കേൾക്കുന്നത് കൊണ്ടായിരിക്കാം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അദ്ദേഹം വടകരയിൽ വന്ന് ഇറങ്ങിയ ആ സമയം മുതൽ ഒരു ഓളം വടകരയിൽ സൃഷ്ടിക്കാൻ പറ്റിയിട്ടുണ്ട്. അത് വടകരക്കാർ കൊടുത്ത സ്നേഹാട്ടാ. വടകരക്കാർ ഷാഫി എന്ന് പറയുന്ന നല്ല വ്യക്തിക്ക് കൊടുത്ത്, അദ്ദേഹം നല്ല വ്യക്തിയാണെന്ന് അവർ തിരിച്ചറിഞ്ഞ് അവർ കൊടുത്ത ആ ഒരു സ്നേഹം കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ കൊടുത്ത ഒരു ഇതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഇത്തിരി ഓളം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. അത് അവരാണ് ശരിക്കും പറഞ്ഞാൽ വടകരക്കാർക്കാണ് അതിന് എപ്പോഴും വടകരക്കാരോടാണ് നമ്മൾ നന്ദി പറയേണ്ടത്. വടകരക്കാർ അദ്ദേഹത്തെ സ്വീകരിച്ചത് കൊണ്ടും അദ്ദേഹത്തെ ഇത്രയും നല്ല ഒരു ഓളം ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചത് വടകരക്കാർ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ശരിക്കും പറഞ്ഞാൽ വടകരയിലുള്ള ആളുകൾ രാഷ്ട്രീയമൊന്നും നോക്കാതെ അദ്ദേഹത്തെ എന്താ പറയുക ചേർത്ത് പിടിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങളെ കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ പറയണം കേട്ടോ. നമുക്ക് വരുന്ന കമന്റുകളും അങ്ങനെ തന്നെ കേട്ടോ. നമ്മൾക്ക് ഒരുപാട് കമന്റ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഷാഫിഖാന്റെ വീഡിയോ ഇടാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാഫിഖാനോടുള്ള ഒരു വല്ലാത്തൊരു ഇഷ്ടം കൊണ്ട് ആണ് നമ്മൾ ഷാഫിഖാന്റെ വീഡിയോ ഇങ്ങനെ ഇട്ട് തുടങ്ങിയത്. അപ്പോൾ ഷാഫിഖാന്റെ വീഡിയോ ഇട്ട് തുടങ്ങിയതിന് ശേഷം നമുക്ക് ഒരുപാട് ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അതൊക്കെ എന്നെ കണ്ടിട്ടോ അല്ലെങ്കിൽ ഇതായിരുന്നില്ല, ഷാഫി എന്ന് പറയുന്ന shafiparambil എന്ന് പറയുന്ന ആ നല്ല വ്യക്തിയെ കണ്ടിട്ടാണ് ഈ ആളുകളൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് വരുന്നത്. അപ്പോൾ വടകരക്കാർക്ക് നല്ലൊരു പങ്ക് അദ്ദേഹത്തിന്റെ ഒരു റോൾ ഉണ്ടാക്കിയെടുക്കാൻ വടകരക്കാർ നല്ലൊരു പങ്ക് വടകരക്കാർ വഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാലക്കാട്ടുകാരോടും പറയാനുണ്ട്. പാലക്കാട്ടുകാർ ഫസ്റ്റ് ദിവസം അദ്ദേഹം വടകരയിൽ പര്യടനം നടത്താൻ വേണ്ടി ഫസ്റ്റ് ദിവസം വന്ന് തന്നെ പാലക്കാട് നിന്നൊക്കെ ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിട്ട് വടകരയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടതാണ്, നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടതാണ്. അതൊക്കെ എന്തുകൊണ്ടാണെന്ന് തന്നെ അത്രയും ആളുകൾ, അതൊന്നും പാർട്ടി ബേസ് അല്ല കേട്ടോ, പാർട്ടി ബേസ് അല്ല ഈ ആളുകളൊക്കെ വരുന്നത്. അതൊക്കെ അദ്ദേഹത്തോട് ഇഷ്ടമുള്ള, അദ്ദേഹത്തോട് സ്നേഹമുള്ള, അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആളുകളാണ് ഈ വരുന്നതൊക്കെ. അപ്പൊ അത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം അങ്ങനെയാണ്. അദ്ദേഹം ഒരാൾ വന്നു കഴിഞ്ഞാലും അദ്ദേഹം മുഖം കറുപ്പിച്ച് അല്ലെങ്കിൽ അത് പറ്റില്ല എന്ന് ഒരു വാക്ക് അദ്ദേഹം പറയില്ല. കാരണം അദ്ദേഹം അതിനു വേണ്ടി മാക്സിമം ശ്രമിച്ച് അവർക്കത് കിട്ടാനുള്ളതാണ്, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം അത് പരിഹരിക്കാൻ പറ്റുന്നതാണ്, അദ്ദേഹം എന്തായാലും അത് പരിഹരിച്ച് കൊടുക്കും. അതാണ് അദ്ദേഹത്തോട് എല്ലാവർക്കും ഉള്ളൊരു ഇഷ്ടം, ഒരു സ്നേഹം ഒക്കെ തോന്നുന്നത് അതുകൊണ്ടാണ്. അത് കാരണം അത് നമുക്ക് ഓരോ സംസാരിക്കുമ്പോൾ തന്നെ അറിയാം. പിന്നെ എന്തൊരു കാര്യം ഉണ്ടെന്ന് അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ ഉണ്ടായിരിക്കും. ഒരു പ്രാവശ്യം ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ ഉണ്ടായിരിക്കും ആ ഇദ്ദേഹം. കാരണം അദ്ദേഹം മറന്നു പോകില്ല, ആരും മറക്കൂല, വന്ന വഴികൾ മറക്കാതെ എപ്പോഴും സൂക്ഷിക്കുന്ന ഒരാളാണ്. അപ്പൊ എന്തായാലും വടകരക്കാരോട് വീണ്ടും പറയാണ്, നിങ്ങളാണ് വിധി എഴുതേണ്ടത്, നിങ്ങളെ കയ്യിലാണൊക്കെ കിടക്കേണ്ടത്. ഏറ്റവും ഭൂരിപക്ഷത്തിൽ നമ്മൾ ജയിപ്പിച്ച് ഇവിടുന്ന് ഡൽഹിയിലേക്ക് അയക്കണം നമ്മുടെ പ്രിയപ്പെട്ട ഷാഫിഖാനെ. അപ്പൊ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഒരുപാട് സംഭവങ്ങൾ നമുക്ക് വരാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Okay, bye.